അല്ല, ഇപ്പൊ എന്തായി കയറുന്നത്?
അതെന്താ കീ ചെയിൻ ഒരു സാധനം, കാര്യമൊന്നുമില്ലല്ലോ.
എടുത്താ ഈ സാധനം എന്ന് പറഞ്ഞാലേ, ഇത് പൊതുവെ ആർക്കൊരു വില ഇല്ലാത്ത സാധനമാണ്. ഇതിനാണ് KeyCode എന്ന് പറയാം. അതായത് നമ്മുടെ വാഹനത്തിന്റെ കീ മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ KeyCode ഉപയോഗിച്ചിട്ട് അതിന് ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഒരുവിധ വാഹനങ്ങളിലൊക്കെ ഇമോബിലൈസർ എന്ന് പറയുന്ന ഒരു സാധനം വരുന്നുണ്ട്. അപ്പോൾ ആ ഇമോബിലൈസർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതായത് ആ കീ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും? കണക്ട് ചെയ്യാൻ പറ്റും, സിസ്റ്റത്തിൽ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് വാല്യബിൾ ആയിട്ടുള്ള സാധനമാണ്. ഇത്ര സിമ്പിളായിട്ട് വലിച്ചെറിയേണ്ട സാധനമല്ല. സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലത്തെ നല്ല കിടിലൻ ഇൻഫർമേഷൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ Tips Of Fast Seller എന്ന പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളും.